ചോരക്കാലിയാണ് ഇപ്പം നനച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? തൈ
ഇതാ റംബൂട്ടാൻ നിൽക്കുന്നത്.
ഇതാണ് റംബോട്ടാൻ്റെ.
റംബൂട്ടാൻ, ആ റംബൂട്ടാൻ.
ആ റംബോട്ടാനാണ് നിൽക്കുന്നത്.
ഇത് N eighty N eighty N N പതിനെട്ട് പതിനെട്ട് ഒരു കിലോ വരുമെന്നാണ് അതിൻ്റെ ഒരു ചുരുക്കം.
Jan എന്നെ N eighty N eighty എന്ന് പറഞ്ഞാൽ ആ
റംബൂട്ടാനാണ് ഇത്. ചിക്കുണ്ട്, മാവ് പല സൈസുണ്ട്.
ഇതൊക്കെ ചെറിയ ഇല ഉള്ളത് ഇതെന്താ ഇത്?
ആ അതെ അതെ ആ ആ അതെ അതെ. ആ ഇതേ ഹിമാപസന്ത്, മല്ലിക, നീലം, കുളമ്പ്, അങ്ങനെ നാല് അഞ്ച് സൈസ് മാവാണ്.
ഇതെന്നാ ഇല? ഇത് എന്ത് മാവ് ഇത്? ഉം. ഉം. ഉം.
ആ റംബൂട്ടാൻ നട്ടാൽ മതി.
മാങ്കോസില്ലേ?
ഇതൊക്കെ കായ ഉണ്ടാവുന്നതല്ലേ?
കായനാണ്. ഇതൊരു അഞ്ച് വർഷമായിട്ട് കായ്ക്കുന്ന മരമാണ്.
ആ ഇത് എത്ര വർഷമായി ഇത് ശരിക്കും നട്ടത്?
ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായതാണ്.
ആ ആ ആ കായ്ച്ചുകൊണ്ടിരിക്കുന്നു.
ആ അഞ്ച് വർഷമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരമാണ്. ആ ആ ഇത് പൂവാകുന്ന സമയം ആകുന്നുള്ളൂ.
ഉം.
ആ
മുറ്റത്തിന്റെ സൈഡിൽ കൂടെ എല്ലാം തന്നെ വെച്ചിട്ടുണ്ടല്ലേ?
ആ എല്ലാ കൂട്ടമുണ്ട്.
ഇതാണ് നമ്മുടെ ജോസഫ് ചേട്ടൻ്റെ വീട്.
ആ
ജോസഫ് ചേട്ടൻ്റെ വീടിൻ്റെ മുൻവശത്ത് തന്നെ എല്ലാ കൃഷി, ജാതി, പിന്നെ നമ്മളെ പറഞ്ഞ avacado എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും എല്ലാ ഐറ്റംസ്
avacado.
ആ
നട്ടുപിടിപ്പിച്ച് ഫലപുഷ്ടമായിട്ട് നിൽക്കുകയാണ്.
നമ്മുടെ അവക്കടയുടെ ഒരു മെയിൻ മരമായത് ഇത്. ഈ പൊള്ളോക്കെന്ന് പറഞ്ഞ വെറൈറ്റി മരത്തിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ കമ്പ് കംപ്ലീറ്റ് ഈ വർഷം എടുത്താ. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് കിലോ കാ കിട്ടിയ മരമായത്. ഈ സപ്പോർട്ട് തൂണ് കൊടുത്തതാണ്.
ആ ആ വെയിറ്റ് വെയിറ്റ് ചാഞ്ഞു ആ പോരായിരിക്കാൻ വേണ്ടി
മരം ഇങ്ങോട്ട് പോരാതിരിക്കാൻ, വെയിറ്റ് വെയിറ്റ് കൊണ്ട് പോരാതിരിക്കാൻ കൊടുത്താ. ഇരുന്നൂറ് കിലോ കാ കിട്ടിയ മരമാണ്. നമ്മൾ ഇതിൻ്റെ ഇതാ ഈ പൊള്ളോക്കിൻ്റെ മരമായത്.
ആ
ഇതിൻ്റെ ആ കമ്പെടുത്ത് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ചെയ്യുന്നത് ആ പിന്നെ ലോക്കൽ മരങ്ങൾ ഇതുണ്ടോ, കായോട് കൂടി നിൽക്കുന്നു.
ചെയ്യുന്നത്. ആ
അല്ല, കായോട് കൂടി കായും പൂ avacado നിൽക്കുന്നു.
കായോട് കൂടിയുള്ള ഒരു അവക്കോടയാണ് ഇപ്പം നമ്മൾ ഈ ജോസഫേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാ തന്നെയല്ല, കാ തന്നെയല്ല, ഇതാണ്ട ഇത് പൂവാ.
പൂവ്. ആ
പൂവ്.
ഇത്
ആ ഇതൊക്കെ ഒരു നാലഞ്ച് അഞ്ച് വർഷമായില്ലേ?
ഇത് ഏഴ് വർഷമായി, ഏഴ് വർഷമായി ഈ മരം.
ഏഴ് വർഷമായത്.
ആ ഏഴ് വർഷമായി ഈ മരമൊക്കെ മൂന്നാല് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ അപ്പോൾ ഈ ചേട്ടൻ്റെ ജോസഫ് ചേട്ടൻ്റെ കൊടി തന്നെ കണ്ടാ അറിയാം. ജോസഫ് ചേട്ടൻ്റെ തൈ കൊണ്ട അല്ലേ നട്ട് നല്ല കായുണ്ട് കൊടിയെ വരെ.
ആ അതെ.
അതിൻ്റെ അതന്നെ ഏത് കൊടിയാ അത്? അതിൻ്റെ
ഇതൊക്കെ അതെ ഇതുണ്ടോ, ഇത് avacado കായ്ച്ച കായ്ച്ചേക്കുന്നത് ഇതുണ്ടോ?
അവക്കോടെയാണ് ഈ കായ്ച്ച് നിൽക്കുന്നത്.
ആ അതെ, ഷുഗറുകാർക്കൊക്കെ നല്ല വളരെ നല്ല ഒരു ഫ്രൂട്ടാണ്.
ഇത് ഷുഗർകാർക്കൊക്കെ നല്ലത്. ഉം.
ആ ഇത് വേറൊരു അവക്കാഡോ നിൽക്കുന്നു.
ആ, ഇത് മുറ്റത്തിന് ചുറ്റും അതുണ്ടല്ലേ.
ആ ഉണ്ട്.
ഇതെന്നാ ഐറ്റം?
ഇത് ലിച്ചി എന്ന് പറയും. ലിച്ചി
ഇത് മിച്ചി.
ലിച്ചി.
ലിച്ചി ഇത് കായ്ച്ചില്ല.
ഇതിൻ്റെ കാ ഉം.
ഈ റംബുട്ടാൻ പോലത്തെ ഒരു ഫ്രൂട്ടാണ്.
ആ,
റംബുട്ടാൻ പോലത്തെ ഒരു ഫ്രൂട്ടാണ്.
അത് നല്ല ടേസ്റ്റിയുള്ള.
നല്ല ടേസ്റ്റുകളാണ്, നല്ല. ആ ഇത് ഇത് വേറൊരു avacado.
അപ്പം നമ്മുടെ അപ്പം നമ്മുടെ ജോസഫ് ചേട്ടനുമായിട്ട് ഇത്ര നേരം നമ്മുടെ നേഴ്സറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. ആ, മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പം ജോസഫ് ചേട്ടൻ്റെ ഈ നേഴ്സറി വന്നു കഴിഞ്ഞാൽ ചോരക്കാരി തൊട്ടെന്ന് വേണേൽ ഞാൻ പറയാം. കാരണം എല്ലാ അത് ഞാൻ കണ്ടിട്ടില്ലാത്തൊരു കാര്യം കേട്ടോ. അതുപോലെ എല്ലാ ഐറ്റം സാധനം, കുരുമുളകാട്ടെ, ജാതിയാട്ടെ, പേരയ്ക്കാട്ടെ, നാരങ്ങയാട്ടെ, ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. ആ സാധനം എല്ലാം ഇതേ ഈ ചിന്നാറ്, ചിന്നാറില്ലേ മേലെ ചിന്നാറ് ജോസഫ് ചേട്ടൻ്റെ നേഴ്സറിയുടെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ ജോസഫ് ചേട്ടാ.
മേലെ ചിന്നാറ്, മേലെ മേലെ ചിന്നാറ്. ആ എൻ്റെ നേഴ്സറിയുടെ അഡ്രസ്സ് ഉപ്പൻമാക്കൽ കാർഷിക നേഴ്സറി,
ആ,
ഉപ്പമാക്കൽ.
ഉപ്പൻമാക്കൽ. നേഴ്സറി സ്ഥിതി ചെയ്യുന്ന സ്ഥലം മേലെ ചിന്നാറ്, വാത്തിക്കുടി പഞ്ചായത്താണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ദൂരം പറയുവാണെങ്കിൽ നെടുങ്കണ്ടം പന്ത്രണ്ട് കിലോമീറ്റർ, കട്ടപ്പന ഇരുപത് കിലോമീറ്റർ, അടിമാലി മുപ്പത് കിലോമീറ്റർ, തോപ്രാംകുടി മുരിക്കാശ്ശേരിയൊക്കെ പന്ത്രണ്ട് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ, അങ്ങനെ ആ ഈ ലൊക്കേഷൻ നിൽക്കും. ഈ ഒരു ലൊക്കേഷൻ നിൽക്കും.
ഇപ്പം ഇപ്പം എപ്പം വന്നാലും നമുക്ക്
എപ്പം വന്നാലും തൈകളുണ്ട്.
എപ്പം
നമുക്ക് ഏറ്റവും മെയിനായിട്ട് കുരുമുളക്, avacado, ജാതി, മാവ്, പ്ലാവ്, റംബുട്ടാന്, ആ അഭിയു, അവ ഇതുകൂടെ റംബുട്ടാന്, മംഗോസ്റ്റിന് എന്ന് വേണ്ട കൃഷിരംഗമായിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ തൈകളും ഉണ്ട്. അങ്ങേയറ്റം ഈ പറഞ്ഞ പോലെ ചോരക്കാലി തൈ വരെ.
അപ്പൊ ഏത് സാധനം എപ്പം എന്ത് കൃഷി നമുക്ക് വേണം എന്ന് നമ്മൾ
അതെ,
ഇത് കർഷകരെ.
നിശ്ചയിച്ചാൽ മതി. വന്നു കഴിഞ്ഞാൽ
തൈ തൈ ആവശ്യക്കാർക്ക് കൂടുതൽ ബൾക്കായിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചും കൊടുക്കുന്നുണ്ട്.
ആ നമ്മൾ കൊണ്ട കൊടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത.
കൊണ്ട് കൊടുക്കും. ആ ആ ആ ആ അതെ അത് തന്നെ.
നമ്മളിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ചറിയിച്ചാലോ ഒരു ഇത് വന്ന് അപ്പം നമുക്ക് ആ അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്.
ആ ബൾക്കായിട്ടുള്ള ഓർഡർ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എല്ലാവരും തൈകൾ വാങ്ങാൻ വേണ്ടി ഇതേ ഇത് മറക്കാതെ ഓർത്തിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെത്തിച്ചു തരണ തരും. വന്ന് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഏത് ഏത് ഐറ്റംസ് തൈകൾ വേണേലുണ്ട്. അപ്പോൾ ജോസഫ് ചേട്ടാ, ഒരുപാട് സന്തോഷം. ഇത്രയും നേരം സമയം മെനക്കെടുത്തി ഞങ്ങളോട് കൂടി സഹകരിച്ച്
Okay
അപ്പം ആയിക്കോട്ടെ.
okay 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 ആയിക്കോട്ടെ.
മുന്നോട്ട് പോയതിന്. എന്നാൽ ശരി. ആ ശരി, thank you. എന്നാൽ ഇനിയും കാണാം.
ആ.